നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമുക്ക് ഹനുമാനെ ഭജിക്കാനുള്ള മന്ത്രമാണ്. കാരണം കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് അമ്മമാർക്ക് ഭയം ഉണ്ടാവും. ഇപ്പോൾ ആൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികളാണെങ്കിൽ ചെറിയ കുട്ടികളാണെങ്കിൽ പോലും എല്ലാവർക്കും ഭയമാണ്. കാരണം ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അവരെ പിടിച്ചുകൊണ്ട് പോകാൻ ആൾക്കാർ വരുന്നു. വലിയ കുട്ടികളാണെങ്കിൽ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആസിഡ് എറിയുന്നു. അതുകൂടാതെ പൂവാല ശല്യം, പൂവാലി ശല്യം, വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ എല്ലാം ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ഹനുമാൻ സ്വാമിയുടെ മന്ത്രം ജപിക്കാം. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേ ഓം ഓം സം സം ശ്രീ ഹനുമാൻ വായു സൂനുവേ സകല ഉപദ്രവം കാല വിനാശായേ സ്വാഹ. ഈ മന്ത്രം 16 ഉരു ജപിച്ചാൽ മതി. ഓം നമോ ഭഗവതേ ഓം ഓം സം സം ശ്രീ ഹനുമാൻ വായു സൂനുവേ സകല ഉപദ്രവം കാല വിനാശായേ സ്വാഹ. ഇങ്ങനെ നിത്യവും നിങ്ങൾ 16 ഉരു ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ പ്രൊട്ടക്ഷൻ വരും. ഇനി നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ സ്വയംഭൂവായിരിക്കുന്ന ഹനുമാൻ സ്വാമിയുണ്ട്. ഇവിടെ ഭഗവാനെ 3 ദിവസം അടുപ്പിച്ച് 3 മുഴം മഞ്ഞ ജമന്തി പൂമാലയും ഓരോ ആപ്പിൾ നിവേദ്യവും നൽകുക. ഒരു ദിവസത്തെ വഴിപാടിന് 250 രൂപയാണ് ചിലവ്. 3 ദിവസം അടുപ്പിച്ച് നടത്തിയാൽ 750 രൂപയുടെ ചിലവ്. മാസത്തിൽ അങ്ങനെ ഒരു 3 ദിവസം അടുപ്പിച്ച് നടത്തി നോക്കുക. ഈ മന്ത്രം നിത്യം ജപിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കൾക്കും നിങ്ങൾക്കും ഹനുമാൻ സ്വാമി പ്രൊട്ടക്ഷൻ വരുന്നത് കാണാം. അപ്പോൾ അതിലേക്കെല്ലാം എത്തിപ്പെടുന്നതിന് വേണ്ടി നമ്മൾ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് തിരിച്ചറിയുന്ന നിമിഷം മുതൽ നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. അല്ലാതെ മടിച്ചു നിന്ന് നമ്മുടെ സമയത്തേക്കാൾ വലുതായിട്ട് നമുക്ക് ഈ ലോകത്തിൽ ഒന്നുമില്ല, നമ്മുടെ ജീവിതത്തേക്കാൾ വലുതായിട്ട് ഈ ലോകത്തിൽ നമുക്ക് ഒന്നും തന്നെ ഇല്ല എന്ന് തിരിച്ചറിയുക. തിരിച്ചറിവുകളായിരിക്കണം ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്ന ആ ഒരു സ്പാർക്കടി തന്നെയാണ് നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയം എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു.